കയ്യിലിരുത്തിയാൽ ഒരു കൊതുകിന്റെ വലിപ്പമേ ഉള്ളൂ. പക്ഷേ കയ്യിലിരിപ്പ് നമ്മൾ സങ്കല്പിക്കുന്നതിലും അപ്പുറത്താണ് കേട്ടോ. ചൈനയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് defence ടെക്നോളജിയിലെ ഈ ഗവേഷക വിദ്യാർത്ഥിയുടെ കയ്യിലിരിക്കുന്നത് കൊതുകല്ല, കൊതുകിന്റെ വലിപ്പമുള്ള ഒരു മൈക്രോ ഡ്രോണാണ്. സൈനിക രഹസ്യാന്വേഷണ രംഗങ്ങളിൽ ഒരേ സമയം വിപ്ലവകരവും അപകടകരവുമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചാണ് ഈ ഇത്തിരി കുഞ്ഞനെ china വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളെയും ചാരവൃത്തിയുടെ രീതികളെയും തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഈ കണ്ടെത്തലിന്റെ പ്രോട്ടോടൈപ്പ് ആദ്യമായി പ്രദർശിപ്പിച്ചത് ചൈനയുടെ ഔദ്യോഗിക സൈനിക ചാനലായ സി സി ടി വി സെവനിലാണ്. അതിസൂക്ഷ്മമായ വലിപ്പം കാരണം രഹസ്യവിവരങ്ങൾ ശേഖരിക്കുന്നതിനും യുദ്ധമേഖലയിലെ പ്രത്യേക ദൗത്യങ്ങൾക്കും ഈ മിനിയേച്ചർ ബയോണിക് റോബോട്ട് ഏറ്റവും അനുയോജ്യമാണെന്ന് എൻ യു ഡി ടിയിലെ ഗവേഷകർ അവകാശപ്പെടുന്നു. ഏകദേശം രണ്ട് സെന്റിമീറ്റർ നീളവും മൂന്ന് സെന്റിമീറ്റർ ചിറകളവും മാത്രമുള്ള ഈ രഹസ്യ നിരീക്ഷണ ഡ്രോണിന് സീറോ പോയിന്റ് ടു ഗ്രാമിൽ താഴെയാണ് ഭാരം. ഇലയുടെ ആകൃതിയും പ്രാണികളുടെ ചലനങ്ങളുമുള്ള രണ്ട് ചിറകുകളും നേർത്ത കാലുകളുമുണ്ട്. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കാനും കഴിയും. ശത്രുപാളയങ്ങളിൽ ആരും അറിയാതെ പ്രവേശിച്ച് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ സാധിക്കുമെങ്കിലും ഈ മൈക്രോ ഡ്രോണുകൾക്ക് ചില പരിമിതികളുമുണ്ട്. ചെറിയ ബാറ്ററി ആയതിനാൽ കുറഞ്ഞ സമയം മാത്രമേ ഇത് പ്രവർത്തിക്കൂ. കൂടുതൽ സെൻസറുകളോ മറ്റു ഉപകരണങ്ങളോ ഇത് താങ്ങുകയുമില്ല. പക്ഷേ ഈ പരിമിതികളൊക്കെ മറികടക്കാനുള്ള ഗവേഷണങ്ങൾ എൻ യു ഡി ടിയിൽ പുരോഗമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സൈനിക സൈനികേതര ഉപയോഗങ്ങൾക്കായി മൈക്രോ യു എ വികൾ അഥവാ മൈക്രോ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകൾ വികസിപ്പിക്കുന്നതിനായി യു എസ്, നോർവേ അടക്കമുള്ള രാജ്യങ്ങൾ നിരന്തര ഗവേഷണത്തിലാണ്. നോർവേയുടെ ബ്ലാക്ക് ഹോണറ്റ് ഈ ശ്രേണിയിലെ പ്രമുഖനാണ്. കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ബ്ലാക്ക് ഹോണറ്റ് പല പാശ്ചാത്യ സൈന്യങ്ങളുടെയും തുറുപ്പ് ചീട്ടാണ് ഇപ്പോൾ. ബാറ്ററി ലൈഫ്, കാലാവസ്ഥാ പ്രതിരോധ ശേഷി, കമ്മ്യൂണിക്കേഷൻ റേഞ്ച് തുടങ്ങി മൈക്രോ ഡ്രോണുകൾ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കുന്നതിൽ ഏറ്റവും പുതിയ വേർഷനായ ബ്ലാക്ക് ഹോണറ്റ് ഫോർ വിജയിച്ചിട്ടുമുണ്ട്. സൈനിക ആവശ്യങ്ങൾക്ക് മാത്രമല്ല, മെഡിക്കൽ സയൻസ് മേഖലയിൽ സർജറി, മരുന്ന് വിതരണം, രോഗനിർണയം, മെഡിക്കൽ ഇമേജിംഗ് എന്നീ സേവനങ്ങൾക്കും മൈക്രോ യു എ വികൾ ഉപയോഗിക്കുന്നുണ്ട്. Environmental monitoring, pollution tracking, crop monitoring, disaster response തുടങ്ങിയ മേഖലകളിലും മൈക്രോ യു എ വികളുടെ ഉപയോഗം വളരെ ഫലപ്രദമാണ്. ഈ ഉപയോഗങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ കുറ്റകൃത്യങ്ങൾക്കായി ഇവ ദുരുപയോഗം ചെയ്തേക്കാമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ബ്ലാക്ക് മിറർ എന്ന ടി വി ഷോയിലും ഹേറ്റഡ് ഇൻ the nation എന്ന പരിപാടിയിലുമൊക്കെ ഇത്തരം റോബോട്ടിക് പ്രാണികളെ കൊലപാതകത്തിനായും മാരകായുധങ്ങളായും ഉപയോഗിക്കുന്നതായി കാണിക്കുന്നുണ്ട്.